നമ്മൾ നൂറു ശതമാനം എല്ലാവരും സമസ്തയാവാൻ ശ്രമിക്കുക ആത്മീയമായിട്ട് നമുക്ക് അള്ളാഹുവിയിലേക്ക് നമ്മുടെ വിജയിക്കാനുള്ള വിജയപാത അത് സമസ്ത മാത്രമാണ് അത് സുന്നത്ത് ജമാത്താണ് അതിൽ അടി അടിയുറച്ച് നമ്മൾ നിൽക്കേണ്ടതുണ്ട് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മുഷാവറിന്റെ ഉസ്താദുമാരെ സംശയിക്കുക അവർക്കെതിരെ മോശമായിട്ട് പറയുക അവർ നിൽക്കുന്നതിന്റെ മുമ്പിൽ നമ്മൾ പോയി നിൽക്കുക ഇപ്പൊ ഇമാമത്ത് നിൽക്കുമ്പോൾ ഇമാമിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ വലിയ പണ്ഡിതനെന്ന് പറഞ്ഞ് ഇമാമിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ നിസ്കരിച്ച നിസ്കാരം ശരിയാവും അതുപോലെ തന്നെയാണ് നമ്മുടെ മുഷാവറയിലെ നാൽപ്പത് ഉസ്താദുമാരെയും അവരെക്കാളും വലിയ ഉസ്താദാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുടെ സ്ഥാനം തീർച്ചയായിട്ടും പരാജയമായിരിക്കും അപ്പം അവരുടെ ബാക്കിൽ നിൽക്കാനുള്ള മനസ്സ് നമുക്ക് വേണം അങ്ങനെയാണ് അങ്ങനെയുള്ള ആളുകൾക്കാണ് സമസ്തയുടെ ഏത് ഘടകത്തിലുള്ള നേതാവാണെങ്കിലും നിലനിൽപ്പുണ്ടാവുകയുള്ളൂ അത് യൂണിറ്റിലാണെങ്കിലും എവിടെയാണെങ്കിലും അപ്പം നമ്മള് അവരെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവരുടെ ആശയാദൃശ്യങ്ങളും അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചുകൊണ്ട് നിന്ന് ആ ഒരു ഡിസിപ്ലിനോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ